Zion Classics TV news time.
നമസ്കാരം, Zion Classics TV-യിലേക്ക് സ്വാഗതം. ബെനഡിക്ട് പാപ്പ സ്വർഗത്തിൽ നിന്ന് നമ്മെ അനുഗ്രഹിക്കുന്നു. ഫ്രാൻസിസ് പാപ്പ. Vatican city. തന്റെ മുൻഗാമിയായ ബെനഡിക്ട് പാപ്പായെ മരണവാർഷികത്തിൽ അനുസ്മരിച്ച് ഫ്രാൻസിസ് പാപ്പ. ഇന്നലെ ഡിസംബർ 31-ന് ബെനഡിക്ട് പാപ്പായുടെ വിയോഗത്തിന് ഒരു വർഷം തികഞ്ഞിരുന്നു. ബെനഡിക്ട് പാപ്പ സ്വർഗത്തിൽ നിന്ന് സഭയെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നതായി ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ സ്നേഹത്തോടെയും വിവേകത്തോടെയുമാണ് സഭയെ സേവിച്ചതെന്ന് ഇന്നലെ ഡിസംബർ 31-ന് അപ്പോസ്തോലിക കൊട്ടാരത്തിന്റെ ജനാലയ്ക്കരികെ നിന്ന് നടത്തിയ പ്രസംഗത്തിൽ പാപ്പ അനുസ്മരിച്ചു. നമുക്ക് പാപ്പായോട് വളരെയധികം വാത്സല്യവും നന്ദിയും ആദരവും തോന്നുന്നു. സ്വർഗത്തിൽ നിന്ന് നമ്മെ അനുഗ്രഹിക്കുകയും അനുഗമിക്കുകയും ചെയ്യുന്നു എന്ന വാക്കുകൾക്ക് താഴെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഒത്തുകൂടിയ തീർത്ഥാടകർ വലിയ കയ്യടിയാണ് മുഴക്കിയത്. പാപ്പായും കൈയടിച്ചിരുന്നു. 2022 ഡിസംബർ 31-ന് തന്റെ 95-ാമത്തെ വയസ്സിലാണ് ബെനഡിക്ട് പാപ്പ വിടവാങ്ങിയത്. 2025 മുതൽ 2013 വരെ കാലയളവിൽ 8 വർഷം പാപ്പ മാർപ്പാപ്പയായി സേവനമനുഷ്ഠിച്ചിരുന്നു. നൂറ്റാണ്ട് കണ്ട ഏറ്റവും ശക്തനായ ദൈവശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായാണ് പലരും ബെനഡിക്ട് പാപ്പായെ കണക്കാക്കുന്നത്. 2013 ഫെബ്രുവരി 11-ന് സ്ഥാനത്യാഗം ചെയ്ത ശേഷം വത്തിക്കാനിലെ മദർ എക്സ്ലിയ ആശ്രമത്തിൽ വിശ്രമജീവിതം നയിക്കുകയായിരുന്നു പാപ്പ.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.